ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും. ഇന്നും രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ കണ്ടിട്ട് നമ്മളിന്ന് വൈകിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭീമനെയൊക്കെ കെട്ടി നിർത്തിയിരിക്കുന്നത് കാണാൻ പോകും കേട്ടോ. അപ്പം അവിടെ പോയിട്ട് ആ വീഡിയോയും കൂടെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക.
മോൻ അവിടെ കാർ എടുക്കുന്നതുകൊണ്ട് എൻ്റെ വോയിസ് ഞാൻ നോക്കിയപ്പോൾ പിന്നെയാണ് കേട്ട് നോക്കിയപ്പോൾ അതിലൊട്ടും സൗണ്ടില്ല കേട്ടോ.
അപ്പം ഓക്കെ, ബൈ, കാണാം കേട്ടോ. ഇനി അധികം വർത്തമാനം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞതാണേ.
Okay, see you.
അതിനുശേഷം എന്തായാലും റെഡിയായി നിൽക്കുകയല്ലേ എന്ന് കരുതി ഒരു റീലൊക്കെ അങ്ങോട്ട് എടുത്തു. അതിനുശേഷം നമ്മൾ അടുക്കളയിൽ പണിയിലോട്ട് പോവാണ് ഗെയ്സ്. രാവിലെ അപ്പം എണ്ണ ഉണ്ടാക്കിയത്, പിന്നെ ചോറും കറികളൊക്കെ കൂടി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആദ്യം അരി അടുപ്പിലിട്ടേ, ചമ്പാവരിയായിരുന്നു, അതുകൂടെ അടുപ്പിട്ടതിന് ശേഷം കാപ്പിയായിട്ട് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്.
അപ്പത്തിന് ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പയറ് തോരൻ ഉണ്ടാക്കി, പുളിശ്ശേരി ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, മാങ്ങ അച്ചാറുണ്ടാക്കി. പിന്നെ അപ്പത്തിന് ചമ്മന്തിയാണല്ലോ, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. ഇതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി. നമ്മൾ പോയ സമയത്ത് അവിടെ ദർശനമൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നത്. നമ്മൾ അകത്തൊന്നും കയറിയിട്ടില്ല കേട്ടോ. പുറത്ത് തന്നെയാണ് ഫുൾ തിരക്കും. പിന്നെ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീനമാസമാണല്ലോ ഇവിടുത്തെ ഉത്സവം തുടങ്ങുന്നത്. അപ്പം ഇന്നലെ 2-ാം തീയതിയാണ് പൈങ്കിണി ഉത്സവം തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രധാന നടയായ കിഴക്കേ നടയിലാണ് കേട്ടോ.
പഞ്ചപാണ്ഡവരുടെ പ്രതിമകളാണ് കിഴക്കേ നടയുടെ ഭാഗത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഉണ്ടായിരിക്കും. കുഞ്ഞുനാളിൽ തൊട്ടേ ഇത് കാണാൻ വരുന്നതാണ്. ആദ്യം സഹദേവനാണ് വരുന്നത്, പിന്നെ നകുലൻ, അർജുനൻ, ഭീമൻ, യുധിഷ്ഠിരൻ, അങ്ങനെ 5 പേരായിട്ടാണ് വരുന്നത് കേട്ടോ. ഈവനിങ് ആകുമ്പോൾ ആരും അധികം കാണാനായിട്ടൊന്നും കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് ഞങ്ങൾ തിരിക്കുന്ന സമയത്തും വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഭരതനാട്യം പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പാണ്ഡവ ബ്രദേഴ്സിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ച് ഫോട്ടോസ് എടുത്തു. എന്ത് പറയാനാണ്, പണ്ട് കുഞ്ഞുനാളിലൊക്കെ ഇവിടെ വന്ന് കണ്ട ഒരു ഓർമ്മയൊക്കെ ആയിരുന്നു ഇവിടെ വന്ന സമയത്ത്. പിന്നെ ഇവിടെ ഒരു ക്ലോക്ക് ഉണ്ടല്ലോ, മേത്തമണി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷെ കറക്റ്റ് ഓരോ അവർ ആകുമ്പോഴത്തേക്കും ആ മണി അടിക്കുന്നതൊക്കെ ഇന്നാണ് സത്യം പറഞ്ഞാൽ നേരിട്ട് കാണാനായിട്ട് പറ്റിയത്. അതെന്താണ് അവിടെ സംഭവിക്കുന്നത് നേരിട്ട് അപ്പോഴാണ് കാണാനായിട്ട് പറ്റിയത് കേട്ടോ. പിന്നെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കാണുന്നത് പോലെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ കടകളൊക്കെ ഈ സമയത്താണ് ഭയങ്കര ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തത്, എന്തൊക്കെ സാധനങ്ങളാണുള്ളത്. പക്ഷെ വെറൈറ്റി ആയിട്ട് ടൂറിസ്റ്റായിട്ടൊക്കെ ഒരുപാട് പേരൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ക്ലാസിക്കൽ ഡാൻസ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഈ ഡാൻസ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഡാൻസിന്റെ സോങ്ങിന്റെ ആ ഒരു കഥ എന്താണെന്ന് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു.
ചിലവഴിച്ച ശേഷം വരുന്ന കൃഷ്ണനെ കണ്ട് ഖണ്ഡിത ചിത്തയായ രാധയെയാണ് ഇവിടെ ജാനകി. രാധ കൃഷ്ണനോട് ഇവിടെ നിൽക്കാതെ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മറ്റൊരു ഗോപികയുമായി സമയം ചിലവിട്ടതിനു തെളിവായി രാധ കൃഷ്ണന്റെ അധരങ്ങളിൽ കൺമഷി അടയാളമായി കാണിക്കുന്നു. എന്നാൽ രാധ കാണിക്കുന്ന ആ കൺമഷി പഴച്ചാറാണെന്നും അതുപോലെ നെഞ്ചിലെ നഖക്ഷതങ്ങൾ മരത്തിൽ കയറിയതിന്റെ അടയാളമാണെന്നും കൗശലം ഉപയോഗിച്ച് ചെറുക്കാൻ ശ്രമിക്കുന്ന കൃഷ്ണനെയും ഈ നൃത്തത്തിൽ ജാനകി അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണൻ പറയുന്ന ഈ ബാലിശവാദങ്ങൾ ഒന്നും തന്നെ വിശ്വസിക്കാതെ ദുഃഖിതയും കുപിതയുമായ രാധ കൃഷ്ണനായി ഒരുക്കി വച്ചിരുന്ന കിടക്കയും കൃഷ്ണനു കരുതിയ പൂമാലയും ചന്ദനവും എല്ലാം തട്ടിക്കളഞ്ഞുകൊണ്ട് കൃഷ്ണനോട് കടന്നു പോകാൻ പറയുന്നിടത്ത് ഈ അഷ്ടപദി അവസാനിക്കുന്നു. രാഗം സിന്ധു ഭൈരവി, താളം ആദിതാളം.
ഇതാണ് നമ്മുടെ ആ ഡാൻസ് എന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. പിന്നെ നമുക്ക് തിരിച്ച് വരാൻ സമയമായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഒരുപാട് പേര് ഡാൻസ് കാണാനും ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയത് എവിടെയെന്ന് പറഞ്ഞാൽ കുറച്ച് ചിപ്സൊക്കെ മേടിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് കമ്മലൊക്കെ നോക്കി. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കുപ്പിവളകൾ, ഇപ്പോൾ കുപ്പിവളയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മോള് കുറേ കുപ്പിവളകളൊക്കെ മേടിച്ചു. ഈ കളേഴ്സൊക്കെ ഉള്ളതാണേ, പക്ഷേ ഇവിടെ ഡിസൈൻ സൂപ്പർ അടിപൊളി. അപ്പം കുപ്പിവള ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടൊന്ന് അവിടെ ഒന്ന് പോയി നോക്കേണ്ടതാണ് കേട്ടോ. padmanabhaswamy ക്ഷേത്രത്തിൻ്റെ നേരെ നടയിൽ തന്നെയാണ് ഈ വളത്തട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. അത് കഴിഞ്ഞ് നമുക്ക് നേരെ വിശപ്പടിച്ചപ്പോൾ നമ്മൾ നേരെ പോയത് കരമന ഗണേഷ് ഭവനിലോട്ടാണ്. വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ആദ്യം പൂരി സെറ്റ് പറഞ്ഞു കേട്ടോ. 3 പൂരി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പൊറോട്ട മേടിച്ചു. അത് ഒരു സെറ്റിൽ 2 എണ്ണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു മോക്ക് പിന്നെ എവിടെ പോയാലും നെയ് റോസ്റ്റാണ് മേടിക്കുക. അങ്ങനെ നെയ് റോസ്റ്റ് മേടിച്ചു. പിന്നെ നമ്മൾ ഒരു നൂഡിൽസും കൂടി മേടിച്ചു. അത് കഴിഞ്ഞ് ഒരു കോഫി, 2 ചായയും മേടിച്ചു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി ഞാൻ ഡെയിലി വീഡിയോസായിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ടും എനിക്ക് ഉണ്ടാവണം കേട്ടോ. എൻ്റെ ചെറുക്കുട്ടൻ കൊതി വിട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ thanks for watching. നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണേ.